Hi guys, welcome back another video. So guys, ഞാൻ ഇന്നുള്ളത് Payyanur. ഇന്ന് സംഭവം സിമ്പിൾ പരിപാടിയാണ്. സംഭവം ഒന്നുമില്ല, കുറച്ച് കുസൃതിയും കുറച്ച് മാത്സും ആയിട്ട് മിക്സ് ചെയ്തൊരു ക്വസ്റ്റ്യൻ ആണ്. പണ്ടത്തെ വീഡിയോ നോക്കുന്ന എല്ലാവർക്കും ഇതിന്റെ ആൻസർ പെട്ടെന്ന് കിട്ടും. സംഭവം സിമ്പിളാണ്. അതായത് 10 പ്ലസ് 10 ഈക്വൽ ടു 0. അതെങ്ങനെയാണ് 0 വരുന്നത് ക്വസ്റ്റ്യൻ. അപ്പോൾ ഓൾമോസ്റ്റ് നമ്മൾ പഴയ വ്യൂവേഴ്സിന് എല്ലാവർക്കും ആൻസർ കിട്ടണം. കമന്റ് ഇപ്പം തന്നെ ഇട്ട ആൻസർ എന്താണെന്ന് ഇപ്പോൾ നേരെ പബ്ലിക്കിൽ ചോദിച്ചേക്കാം. ആൻസർ 100 റുപ്പീസ് എടുക്കും. ബുദ്ധി എത്രത്തോളം ഉണ്ട് നമുക്ക് നോക്കാം. Let's go. എല്ലാവരും ഇപ്പം തന്നെ ലൈക്ക് അടിച്ചോ, കാരണം ലൈക്കിന്റെ ഇൻക്രീസ് കൂടും, നമുക്ക് നമ്മുടെ വീഡിയോ റീച്ച് കൂടും. So do like. മൈക്കിന്റെ stick cameraman എടുത്തു തുറന്നിട്ടാ ഒരു വെറും പൊട്ടനാന്ന് മറന്ന്. സംഭവം സിമ്പിളാണ്. 10 പ്ലസ് 10 ഈക്വൽ ടു 0. How? പെട്ടെന്ന് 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 പറ, പെട്ടെന്ന് പറ. 10 പ്ലസ് 10 ഈക്വൽ 0. എന്തുകൊണ്ടാണ് 0 വരുന്നത്? പറ പറ.
അറിയില്ല, അറിയില്ല.
അറിയില്ല, അറിയില്ല, അറിയത്തില്ല. Why brother? എന്ന് കുറച്ച് ചിന്തിക്ക്, ചിന്തിക്ക്. തലക്കകത്തൊന്നുമില്ല, ചിന്തിക്ക്.
10 പ്ലസ് 10 20.
20. എന്തുകൊണ്ടാണ് 0 വരുന്നത് ഞാൻ ചോദിക്കുന്നത്? ആ, അറിയില്ല, അറിയില്ല.
അവിടെ മൈനസ് ഉണ്ടാവും.
ഇല്ല, അവിടെ പ്ലസ് ഉള്ളത്. 10-ൽ 0 ആണ്. 10-ൽ 0 ആണ് മാത്രമാണ് 0 വരുന്നത് അല്ലേ?
ആ.
That was wrong. അത് തെറ്റ് സാറേ. ഇനി ഫുൾ വീഡിയോ യൂട്യൂബ് ചാനൽ വരും. അപ്പൊ ലാസ്റ്റ് ഞാൻ ആൻസർ ഇടാം, നോക്കിക്കോട്ടാ. കീർത്ത.
അഞ്ജന.
അഞ്ജന. സംഭവം സിമ്പിൾ ആണ്. 10 പ്ലസ് 10 ഈക്വൽ 0. How? Plus 10 equal 0. How? എന്തുകൊണ്ടാണ് അവിടെ 0 വരുന്നത്? പറ. സിമ്പിൾ അല്ലേ? 10 പ്ലസ് 10 ഈക്വൽ ടു 0. How? എന്തുകൊണ്ടാണ് 0 വരുന്നത്? സിമ്പിള്. ക്ലൂ, കുസൃതി ക്വസ്റ്റ്യൻ ആണ്.
കുസൃതി.
ആ ആ.
10 പ്ലസ് 10 ഈക്വൽ ടു 0.
ആ, അവിടെ 20-അല്ലേ പറഞ്ഞേ? എന്തുകൊണ്ടാണ് 0 വരുന്നത്? ചിന്തിക്ക്, നിങ്ങളോട് പറ്റും. ഇല്ല, ഇല്ല, സാരല്ല. Do you follow your Instagram or YouTube?
Follow ചെയ്യുന്നു.
ചെയ്തിട്ട് നോക്ക്, നോക്ക്, നോക്ക്. ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്ക് ഒരു 100 100 കൊടുക്കാം പാവങ്ങളിലെ. കുട്ടി യൂട്യൂബ് ചാനൽ നോക്കുന്നുണ്ട്. ഏ കുട്ടി, കുട്ടി got 100 rupees. Happy? Make it fast, make it fast. ആ, അതെ അതെ അതെ. ഇല്ല.
യൂട്യൂബിൽ ചെയ്തിന് തോന്നുന്നു.
ഇൻസ്റ്റാഗ്രാം ഇല്ല, യൂട്യൂബ് ചെയ്യുന്നു തോന്നുന്നു. നോക്കട്ടെ. Yes, subscribed. Happy? കുട്ടി ഒരു നിമിഷത്തേക്ക് പേടിച്ചു പോയി. ഓക്കെ, ടാറ്റ. ആ, യൂട്യൂബ് ചാനൽ ലാസ്റ്റ് വരും. ഒക്കെ കണ്ടോട്ടാ. ടാറ്റ.
ഷാനിസ്.
ഷാനിസ്.
റാജിൽ.
റാസിൽ. സംഭവം സിമ്പിൾ ആണ്. 10 പ്ലസ് 10 ഈക്വൽ 0. How? എന്തുകൊണ്ടാണ് 0 വരുന്നത്?
0 തന്നെ എഴുതുന്ന.
ആ.
അറിയില്ല, അറിയില്ല.
അറിയില്ലേ? ചിന്തിച്ച് നോക്കുന്നു.
10 10 എങ്ങനെ zero വന്നു?
അതാ ഞാൻ ചോദ്യമാണ്.
10 പ്ലസ്
10 പ്ലസ് 10 ഈക്വൽ 0 എന്തുകൊണ്ടാണ് 0 വരുന്നത്?
zero ആയോണ്ട്.
0 ആയോണ്ടോ?
അതിൽ ലാസ്റ്റ് സീറോ ഇല്ലുണ്ട് 10-ല്.
എന്റെ മോനെ, നിങ്ങൾ തെറ്റാണ് സാറിലെ പോട്ട് തെറ്റാ. ഓക്കെ, ആ സംഭവം സിമ്പിളാണ്. 10 പ്ലസ് 10 ഈക്വൽ ടു 0 എന്തുകൊണ്ടാണ് 0 വരുന്നത്?
10
പ്ലസ് 10, 10 കൂട്ടണം 10 ഈക്വൽ ടു, അതായത് ടോട്ടലി 0.
20, 20.
ആ 0 വരുന്നതാണ്. അവിടെ 20 വരണ്ടേ, പക്ഷേ അവിടെ 0 വരുന്നത് എന്തുകൊണ്ട്?
ആ, അപ്പൊ മൈനസ് ചെയ്തിട്ടുണ്ടോ?
മൈനസ് അല്ല, പ്ലസ് ആയത്.
പ്ലസ് ആയത്.
ആ
അങ്ങനെ പ്ലസ് ചെയ്താൽ അങ്ങനെ വരുക.
വരട്ട് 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 വരട്ട്, അറിയത്തില്ല.
മൈനസ് 10 അല്ലല്ല, 10 പ്ലസ് 10 10 0.
ആ 10 പ്ലസ് 10 ഈക്വൽ ടു 0. ആ
അതെങ്ങനെ വരുക? അവന് മൈനസ് ആണ്. ഓക്കെ, ഒന്ന് പ്ലസ് ഒന്ന് മൈനസോ അങ്ങനെയല്ല.
ഇല്ല ഇല്ല ഇല്ല, നമുക്ക് സാറിലെ പോട്ട് തെറ്റാ, നിങ്ങൾക്ക് അറിയുന്നില്ല. സാറിലെ പോട്ട് തെറ്റാ. നമ്മ സിമ്പിളാണ്. 10 പ്ലസ് 10 ഈക്വൽ ടു 0 എന്തുകൊണ്ടാണ് 0 വരുന്നത്? കുസൃതി ക്വസ്റ്റ്യൻ ആണ്. ആ 10 പ്ലസ് 10 ഈക്വൽ ടു 0 എന്തുകൊണ്ടാണ് 0 വരുന്നത്, 0 വരുന്നത്? പറ ആദർശ് ജഗന്നാഥൻ പറ.
അറിയില്ല.
ബസ് ഇങ്ങോട്ട് ഇങ്ങോട്ട് വാ, ബസ് ബസ് കൊന്ന് കൊന്ന് കൊന്നനെ.
10-ന്ന് 10 കുറച്ചാലാ.
10 പ്ലസ് 10 ഈക്വൽ ടു 0 എന്തുകൊണ്ടാണ് 0 വരുന്നത്?
ഈക്വൽ ടു വരുന്നുണ്ടോ?
ആ ഈക്വൽ വരുന്നുണ്ടോ? സാധാരണ 100 പ്ലസ് 100 200 അല്ലേ, അത് ഈക്വൽ ടു വരുന്നുണ്ടല്ലേ? അല്ലേ? തെറ്റ്. ഇത് കുസൃതി ക്വസ്റ്റ്യൻ ആണ്, ജസ്റ്റ് തിങ്ക്. ഓക്കെ, അതുപോലെ ആൻസർ പറഞ്ഞായി. കാരണം കുറേ ആണ് കുട്ടികൾക്ക് കിട്ടിയില്ല. ഞാൻ പറഞ്ഞത് കുസൃതി ക്വസ്റ്റ്യൻ ആണെന്ന്. Okay,
10.
you can Jagannathan. Adarsh വിട്ടു, ആദർശ് വിട്ടു കളഞ്ഞു.
രാവിലെ.
ആവൂല സാറിലെ പോട്ട് തെറ്റാ തെറ്റാ.
അറിയില്ല.
കുറച്ച് പറഞ്ഞേ.
അമീൻ.
Ameen Arsan, do you know me?
Harzan.
കണ്ടിട്ടുണ്ട്.
കണ്ടുണ്ട്. ഓക്കെ, അത് മതി. ഓക്കെ, സംഭവം സിമ്പിളാണ്, കുസൃതി ക്വസ്റ്റ്യൻ കേട്ടോ. 10 പ്ലസ് 10 ഈക്വൽ ടു 0 എന്തുകൊണ്ട് 0 വരുന്നു?
പൂജ്യം ഉണ്ടായോണ്ട്.
അല്ല, ആ ഈക്വൽ ടു 0 എന്തുകൊണ്ടാണ് 0 വരുന്നത്?
10 പ്ലസ് 10.
പറ.
മൈനസ് 10 ആയതുകൊണ്ട്.
10 പ്ലസ് ആണ്, ക്വസ്റ്റ്യൻ വ്യത്യാസമൊന്നുമില്ല.
മൈനസ് പ്ലസ് ആയി, മൈനസ് 10 ആയിരിക്കും.
ഞാൻ പറഞ്ഞു 10 പ്ലസ് 10 ഈക്വൽ ടു 0 എന്തുകൊണ്ട് 0 വരുന്നത്? അത് പറ.
അറിയില്ല.
അറിയില്ല, അറിയില്ല.
20 അല്ലേ?
അവിടെ ഞാൻ ചോദിച്ച ചോദ്യം 20 വേണ്ടത്, പക്ഷെ അവിടെ 0 വന്ന് എന്തുകൊണ്ട്? അറിയില്ല. ഓക്കെ സാർ, തെറ്റാ.
ആദ്യത്തെ.
ആദ്യത്തെ സംഭവം സിമ്പിളാണ്.
ആ.
അതായത് 10 പ്ലസ് 10 ഈക്വൽ ടു 0 എന്തുകൊണ്ട് 0 വരുന്നത്? സംഭവം കുസൃതി ക്വസ്റ്റ്യൻ ആണ് കേട്ടോ.
ആ.
ഓക്കെ, അങ്ങനെ ചിന്തിക്കണ്ട. 10 പ്ലസ് 10 ഈക്വൽ ടു 0 എന്തുകൊണ്ട് 0 വരുന്നത്? So guys, do like.
ഏ
ആ do like പറഞ്ഞേ, പറ.
എന്താ പറയുക?
10 പ്ലസ് 10 ഈക്വൽ ടു 0 എന്തുകൊണ്ട് 0 കിട്ടുന്നു?
എന്തുകൊണ്ട് എന്താ അറിയോ?
പറ.
10 പ്ലസ് 10.
കുസൃതി ക്വസ്റ്റ്യൻ ആണ്.
ആ, ആലോചിക്കാൻ സമയം വേണം.
ആ ആലോചിക്കാൻ ഞാൻ ഒരു അരമണിക്കൂർ, രണ്ട് മൂന്ന്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ് എടുത്തോ. ഓക്കെ, ഒരു ടൈം സ്റ്റാർട്ട്സ് now.
10 plus 10 എന്തുകൊണ്ട് 0?
കിട്ടാൻ ചാൻസ് ഇല്ല.
ഇല്ല.
ഇല്ല ഇല്ല.
സാറിലെ കുട്ടികളാ കൈ സാറിലെ കുട്ടികളുണ്ട്. കുസൃതി ക്വസ്റ്റ്യൻ ആൻസർ പറയുന്നത് ശ്ശെ, തരാം. അതായത് 10 + 10 = 0, എന്തുകൊണ്ടാണ് പൂജ്യം കിട്ടുന്നത്?
മൈനസ് ആവുന്നത്.
അല്ലല്ല, 10 + 10 ആണ് ഈക്വൽ ടു 0, എന്തുകൊണ്ട് 0 കിട്ടുന്നത്?
20.
20 പേരുണ്ട്, എന്തുകൊണ്ട് 0 കിട്ടുന്നത്? ബസ് ബസ് ഇങ്ങോട്ട് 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 ബസ് നമ്മൾ കുത്തിക്കൊല്ലും. ആ അങ്ങോട്ട് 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 അങ്ങോട്ട്. ആ 10. എടാ ബസ് കയറ്റി. അറിയോ അറിയോ? ഇല്ല ഇല്ല. സാറിലെ കുട്ടികളോ ഇങ്ങോട്ട് വെക്കണോ? ഇങ്ങോട്ട് വാ. ഇതിപ്പോ ചാവല്ല. കിട്ടണോ എവിടെത്തണോ? എന്താ 10 + 10 = 0, എന്തുകൊണ്ട് പൂജ്യം വരുന്നത്? കുസൃതി ക്വസ്റ്റ്യൻ ആണ്. ഒന്നില്ലാത്തോണ്ടോ? അല്ല.
ഒന്നുകൂടി ചോദിച്ചു.
10 + 10 = 0, എന്തുകൊണ്ട് പൂജ്യം വരുന്നത്? അറിയത്തില്ല?
പൂജ്യം.
ഏ 10 + 10 പൂജ്യം അല്ലേ?
പൂജ്യല്ലേ? പ്ലസ്
നീ എത്ര പഠിക്കുന്നേ? അറിയോ? ഇല്ല കുട്ടികളോ അറിയോ? ഇല്ല. ടാറ്റാ. 10 + 10 = 0, എന്തുകൊണ്ട് പൂജ്യം വരുന്നത്? കുസൃതി ക്വസ്റ്റ്യൻ ആണ്, ആലോചിച്ച് പറഞ്ഞാൽ മതി. ആ
അതിന് സീറോ ആവൂലല്ലോ.
അതന്നെ, എന്തുകൊണ്ടാണ് 0 വരുന്നത്?
സീറോ അല്ലാത്തോണ്ട്.
ഏ എന്തുവാ? 10 + 10 = 0, എന്തുകൊണ്ടാണ് പൂജ്യം വരുന്നത്? 0.
പൂജ്യം അല്ലല്ല.
ആറ് 0 വന്ന് എന്തുകൊണ്ടാണ് വന്നത്? അത് പറ.
പ്രത്യേകിച്ച് ആൻസർ ഒന്നുമില്ല.
ആൻസർ ഉണ്ട്, ആൻസർ ഉണ്ട്, ആൻസർ ഉണ്ട്, അതിന് ആൻസർ ഉണ്ട്. ഒരു കുട്ടി പറഞ്ഞു, ഒരു പെൺകുട്ടീനെ പറഞ്ഞു.
10 + 10 പത്ത് 20 ആയോണ്ടോ?
10 10 20 പൂജ്യം വന്ന്. ഓക്കെ പോണേ.
അറിയില്ല.
അറിയില്ല. ഓക്കെ സാറല്ല പോട്ട് താറ്റാ.
നിഹാല.
നിഹാല, സംഭവം സിമ്പിളാണ്, കുസൃതി ക്വസ്റ്റ്യൻ ആണ്. 10 + 10 = 0, എന്തുകൊണ്ട് പൂജ്യം വരുന്നത്?
10 + 10 = 0, എന്തുകൊണ്ടാണ് പൂജ്യം വരുന്നത്? -10 ആയിരിക്കും.
10 പ്ലസ്, ഞാൻ കറക്റ്റ് പറയുന്നൊരു ക്വസ്റ്റ്യൻ.
10 + 10 പൂജ്യം.
ഈക്വൽ ടു പൂജ്യം വരുന്നത് എന്തുകൊണ്ട്?
പൂജ്യം. ആ പൂജ്യം കൊണ്ട് കുസൃതിയാണല്ലോ കണക്ക്.
ഏ കുസൃതി ക്വസ്റ്റ്യൻ ആണ്, പക്ഷെ അതിന് ആൻസർ വരുന്ന ഓൾമോസ്റ്റ് കറക്റ്റ് ആണ്.
കുസൃതി ചോദ്യം.
മനസ്സിലായോ? ആ പൂജ്യത്തിന് വല്ലാത്തോണല്ലേ?
പൂജ്യത്തിന് വാല്യൂ ഇല്ല.
അപ്പൊ എനിക്ക് ഒരു രക്ഷ തരാനുണ്ട്. എനിക്ക് ഉറപ്പൊന്നും മതിയോ? പോയി അവിടെ പൂജ്യത്തിന് വിലയില്ലേ?
ഓക്കെ.
ഉണ്ടല്ലേ? ആ 10 + 10 = 0. How പടുവായി പറ. എന്താണ് മറിയം നന്ദനല്ലേ പറഞ്ഞത്? നിന്റെ പേര് തന്നെ നിഹാല.
നിഹാല.
സിമ്പിളാന്ന് പറ. അറിയത്തില്ല? ഇങ്ങനെ കുത്തി കൊന്നിയാരിച്ചാന് അറിയത്തില്ല. ഓ സാറിന് താറ്റ. ഓക്കെ താറ്റ താറ്റ. 10 + 10 = 0. പോയി 10 = 0, എന്തുകൊണ്ടാണ് പൂജ്യം വരുന്നത്? പറ.
പറ കൊച്ചു പറ.
അറിയില്ല.
അറിയില്ല. കുസൃതി ക്വസ്റ്റ്യൻ ആണ്. ഈക്വൽ ടു 0 എന്തുകൊണ്ടാണ് 0 വരുന്നത്? പറ പറ പറ. അറിയത്തില്ല, അറിയത്തില്ല. ഷേ സാറിനെ കൂടെ തരാം. ശ്രീലക്ഷ്മി, സംഭവം സിമ്പിൾ ആണ്. ശ്രീലക്ഷ്മി, 10 + 10 ഈക്വൽ 0 എന്തുകൊണ്ടാണ് 0 വരുന്നത്?
അറിയില്ല.
ആ കുസൃതി ക്വസ്റ്റ്യൻ, അത് അതിന് ആൻസർ പറഞ്ഞേ.
10 + 10.
അല്ല, തരാ, തിരക്കുള്ളതല്ലേ, പോയിക്കോ, തരാ.
ഫോളോ ആക്കിയിട്ടൊന്നും കാര്യമില്ല.
ഫോളോ ആക്കി ഇവിടെ 100 റുപ്പീസ്. എൻജോയ് എൻജോയ്. കാണിക്കണ അടുത്തതോ ഫോളോ ആക്കി പറഞ്ഞല്ലേ?
നോക്കട്ടെ നോക്കട്ടെ.
ആ ഓക്കെ. കുട്ടി ഭയങ്കര ആത്മഹത്യയാണ്. കുട്ടി നോക്കട്ടെ, കുട്ടി അൺഫോളോ അടിച്ച് നോക്കട്ടെ. ഓക്കെ.
അൺഫോളോ അടിച്ച് നിങ്ങളെ പേരൊന്നും പറയാം, ഞാൻ ഫോളോ അടിച്ചിനി.
Abthar, Abthar, ABABTH.
ഏ നിങ്ങൾ നോക്ക്, നിങ്ങൾ നോക്ക്. ആ ആ ആ കണ്ടോ?
Okay, happy.
Advaith.
Advaith, സംഭവം സിമ്പിളാണ്. 10 + 10 ഈക്വൽ 0 എന്തുകൊണ്ടാണ് 0 വരുന്നത്? കുസൃതി ക്വസ്റ്റ്യൻ ആണ്, പറഞ്ഞു.
എന്തുകൊണ്ടാ സീറോ ഇടുന്നത്?
ആ
ആ സീറോ ഇടുന്നത്
ആ 0 വരുന്നത്.
അതിൽ സീറോ വരുന്നില്ല, അതുകൊണ്ട്.
ആ അതല്ല, അല്ല, ആൻസർ ആയില്ല. ആൻസർ അതിൻ്റെ ആൻസർ ഉണ്ട്, അത് പറഞ്ഞായി. പറ.
അത് 20 ആവാൻ വേണ്ടിട്ട് സീറോ ഇട്ടു.
അദ്വൈത്. 20 വേണ്ടി അല്ല, തെറ്റ് തെറ്റ്.
ആ, വേറെ അറിയില്ല.
ഫോളോ ചെയ്യുന്നുണ്ട്. ഇങ്ങോട്ട് 100 റുപ്പീസ്. എൻജോയ്.
എന്താ കാണിച്ചു തരണോ?
ആണോ? കഴിക്കുന്നിട്ട്
അത് ഫുട്ബോൾ കളിക്കുന്നു.
ഫുട്ബോൾ കളിക്കുമ്പോൾ സാറില്ല, നോക്കി കളിക്കാം കേട്ടാ. What's your name?
Mahima.
Mahima. സംഭവം സിമ്പിളാണ്. 10 + 10 ഈക്വൽ ടു 0 എന്തുകൊണ്ടാണ് 0 വരുന്നത്? You can. കുസൃതി ക്വസ്റ്റ്യൻ ആണ്, ആലോചിച്ച് പറഞ്ഞായി പെട്ടെന്ന്. So guys, hit the like button. പറ. അറിയില്ല സാറേ, കൂടെ തെറ്റാ. ഓക്കെ, 10 + 10 ഈക്വൽ 0 എന്തുകൊണ്ട് 0 വരുന്നത്? ആ പറ.
ഒന്നുകൂടെ പറയോ?
10 + 10, 10 കൂട്ടണം 10 കൂട്ട ഈക്വൽ ടു, അത് ഈക്വൽ ടു മലയാളം നമുക്ക് എന്ത് ഈക്വൽ ടു മലയാളം എന്ത്? ആ നീ കാട്ട്.
സമം.
ആ സമം സമം 0. എന്തുകൊണ്ട് 0 വരുന്നത്?
20 അല്ലേ?
20 വരണ്ട് അവിടെ, എന്തുകൊണ്ട് 0 വരുന്നത്? പറ.
10-ല് 0 ഉണ്ട്.
10-ൽ 0 ഉണ്ടോ? അപ്പൊ 20-ൽ 0 ഇല്ലേ?
ആണ്ട്.
ഏ ആ അതല്ല, തെറ്റ്.
ആണ്ട്.
അതിനൊരു ആൻസർ ഉണ്ട്. കുസൃതി ചിന്തിക്ക്, കുസൃതിയായിട്ട് കറക്റ്റ് ചിന്തിക്കല്ല, കുസൃതി ചിന്തിക്ക്.
ഒന്നും കൂടെ പറയോ? 10-ന് 10, 10 കൂട്ടണം 10 സമം 20 അല്ലേ?
ആ
അപ്പൊ എന്തുകൊണ്ട് 20-ൽ 0 വരുന്നു?
യെസ്, അതാണ് ക്വസ്റ്റ്യൻ.
10-ന്
Do you follow your Instagram, YouTube? Show me. ശരിയാക്കിനാ? ആക്കിയല്ലേ? Your 100 rupees പിടിച്ചോ. നോ വറീസ്, നോ വറീസ്, എടുത്തോ. ഓക്കെ, താറ്റ താറ്റ താറ്റ. ആൻസർ യൂട്യൂബ് ചാനലും വീഡിയോ കണ്ടായോ? ഓക്കെ, എന്താ ഇപ്പൊ പറയുന്നത്? ഒരു കുട്ടി പറഞ്ഞു. ഓക്കെ, ഞാൻ ഇന്ന് ഭാഗ്യം നോക്കിയ സംഭവം സിമ്പിളാണ്. 10 പ്ലസ് 10 ഈക്വൽ 0. എന്തുകൊണ്ടാണ് 0 വരുന്നത്?
ഏ?
10 പ്ലസ് 10 ഈക്വൽ ടു 0. എന്തുകൊണ്ടാണ് 0 വരുന്നത്?
തെറ്റായോണ്ട്.
100 റുപ്പീസ്. അങ്ങനെ അതാണ് സത്യം, അതാണ് ആൻസർ. ഓക്കെ, ഹാപ്പി അല്ലേ? ടാറ്റാ. സോ ഗൈസ്, വീഡിയോ ഇഷ്ടപ്പെട്ട് ലൈക്ക് അടിക്കാം, ഷെയർ ചെയ്യാം, സബ്സ്ക്രൈബ് ചെയ്യാം. അതിന്റെ ആൻസർ എന്ന് വെച്ചാൽ അവിടെ ഉത്തരം തെറ്റുമ്പോഴാണ് അതിൽ 0 വരുന്നത്. അപ്പോൾ anyway, so guys, do like, do share, do subscribe. ആകെ ഒരു കുട്ടി മാത്രം പറഞ്ഞിട്ടോ അവൾക്ക് 100 കൊടുത്തു. ടാറ്റ ടാറ്റ.